പെയിന്റ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ കോമ്പിനേഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള റബ്ബർ പാലിൽ നിന്ന് പെയിന്റ് ഉണ്ടാക്കിയത് കേരള പെയിന്റ് ആണ്. സത്യത്തിൽ ഒരു പെയിന്റ് കമ്പനിയും പോയ്സൺ ഒന്നും ചേർക്കണില്ല. ക്വാളിറ്റി കുറവുള്ള റോ മെറ്റീരിയൽ ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹെവി മെറ്റൽസ് ഉണ്ടാവും. ഈ ഹെവി മെറ്റൽസ് ആരോഗ്യത്തിന് പ്രശ്നമാണ്, അത് പോയ്സണാണ്. നോർമലി പെയിന്റ് ഇരുപത്തിനാല് മണിക്കൂറും പൊടിയുന്ന ഒരു സാധനമാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, അത്രയും മൈന്യൂട്ടായിട്ടുള്ള പാർട്ടികളാണ്. ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നൂറ് ലിറ്റർ വേണ്ട സ്ഥലത്ത് ഒരു അറുപതോ അറുപത്തഞ്ചോ ലിറ്റർ പെയിന്റ് എടുത്താൽ തന്നെ സഫീഷ്യൻ്റ് ആയിട്ട് തികയും. അപ്പോൾ ബഡ്ജറ്റ് കുറഞ്ഞു.
ലോകത്തിലെ തന്നെ ആദ്യമായി റബ്ബർ പാലിൽ നിന്ന് പെയിന്റ് നിർമ്മിച്ചെടുത്തൊരു കമ്പനി. ഹോസ്പിറ്റലിലെ I C യുവിൽ അടിക്കുന്ന പെയിന്റിന്റെ അതേ ഗ്രേഡിൽ സാധാരണക്കാർക്ക് പെയിന്റ് നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു കമ്പനി, അതാണ് Kerala Paints. പെയിന്റിന്റെ നിർമ്മാണം കാണാൻ നമ്മളിതേ കമ്പനിക്കകത്തെത്തി. എൻ്റെ കൂടെ പ്രൊഡക്ഷൻ മാനേജർ ഉണ്ട്. ബ്രോ നമസ്കാരം, അർജുൻ എന്നാണ് പേര്.
നമസ്കാരം.
സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന പോലെ പെയിന്റ് എന്താണ്, എങ്ങനെയാണ് പെയിന്റ് ഉണ്ടാക്കുന്നത് ഒന്ന് പറഞ്ഞു തന്നെ.
സിമ്പിളായിട്ട് പറയാന്ന് വെച്ചാൽ പശയും കുറച്ച് ഫില്ലേഴ്സും ചേർന്ന് കഴിഞ്ഞാൽ പെയിൻ്റായി. പിന്നെ അതിൻ്റെ ക്വാളിറ്റി പർപ്പസിന് വേണ്ടി നമുക്ക് കുറച്ച് പൗഡേഴ്സ് കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യേണ്ടി വരും. അതാണ് നമ്മൾ ഈ ബാക്കിൽ കാണുന്ന പൗഡേഴ്സ് ഇരിക്കുന്നത്.
ഓക്കെ, നമ്മൾ പല മേക്കിംഗ് കണ്ടിട്ടുണ്ടെങ്കിലും ഈ പെയിന്റിങ്ങിന്റെ മിക്സിംഗ് തികച്ചും വ്യത്യസ്തമാണ്.
ഇത് ഓരോ ടൈപ്പ് വെസൽസാണ് നമ്മളിതിലാണ് മേക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ അതിൻ്റെ അഡിറ്റീവ് മെറ്റീരിയൽസ് ആഡ് ചെയ്യും, അത് നല്ലപോലെ ഗ്രൈൻഡ് ആവണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേറെ ശേഷം നമ്മൾ ഫില്ലേഴ്സ് ആഡ് ചെയ്യും, അതിനും ഒരു ഗ്രൈൻഡിങ് ടൈമുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ക്വാളിറ്റി പർപ്പസിനനുസരിച്ചുള്ള റോ മെറ്റീരിയൽസ് ആഡ് ചെയ്യണം. അങ്ങനെ അത് ഗ്രൈൻഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വരുമ്പോൾ അതിൽ ഓരോ ടൈമിലും നമ്മൾ ചെക്ക് ചെയ്യും, അത് നമ്മളെ ക്വാളിറ്റിക്ക് ആയോ എന്ന് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷമാണ് നമ്മളത് ഔട്ട് ചെയ്യുന്നത്.
ഇത് എത്ര സമയം എടുക്കും ഈ പ്രോസസ്സ്?
അത് ഡിപ്പെൻഡാണ്. ഇപ്പോൾ പ്രൈമേഴ്സ്, എമൽഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോൾ ഓരോ ടണ്ണേജിൽ എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വരും. ഒരു ടു അവേഴ്സ് ത്രീ അവേഴ്സ് കൊണ്ട് നമുക്കൊക്കെ അത് ഔട്ട് ചെയ്തെടുക്കാൻ പറ്റും.
പെയിന്റിങ്ങിന്റെ മിക്സിംഗ് നടക്കുമ്പോൾ ലാബിൽ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും. എങ്ങനെയാണ് ടെസ്റ്റിംഗ് ഒക്കെ വരുന്നത്?
നമുക്ക് ഭയങ്കര ബേസിക് ആയിട്ട് ടെസ്റ്റിങ്ങേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ.
ഓക്കെ
നമ്മൾ ഓൾറെഡി പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പം അതിൻ്റെ ക്വാളിറ്റികൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള ടെസ്റ്റിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓരോ പെയിന്റിനും ഓരോ വെയിറ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമ്മളോട് ചെക്ക് ചെയ്യും. നമ്മുടെ മാസ്റ്റർ സാമ്പിളും നമ്മളിപ്പോൾ ഉണ്ടാക്കിയ പ്രോഡക്റ്റും കമ്പയർ ചെയ്തിട്ട് വെയിറ്റ് നോക്കും.
ഓക്കെ
അതിനുശേഷം നമ്മൾ ബേസാണ് ഉണ്ടാക്കിയതെങ്കിൽ ബേസിന് നമ്മൾ കളർ കളർ ടിൻറ്റ് ചെയ്ത് നോക്കും. നമ്മളിപ്പോൾ ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ വന്ന് നമുക്ക് ഈ കളർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കളർ കിട്ടണമെങ്കിൽ അതേ ബേസിൽ വേണം ടിൻറ്റ് ചെയ്യാൻ.
ഓക്കെ
അപ്പം നമ്മൾ രണ്ട് സെയിം മാസ്റ്ററും സാമ്പിളും വെച്ചിട്ട് ടിൻറ്റ് ചെയ്ത് നോക്കും.
ഓക്കെ.
അതാണ് അടുത്ത ടെസ്റ്റ്. അതിനുശേഷം നമ്മൾ പി എച്ച് ചെക്ക് ചെയ്യും. ഒരു പെയിൻറ്റിൻ്റെ ബേസിക് പി എച്ച് എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റ് പോയിൻറ്റ് ഫൈവിന് മേലേക്ക് വേണം. അതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പെയിൻറ്റിൻ്റെ കട്ടി നോക്കും.
അപ്പോൾ ഈ പത്ത് വർഷം വാറണ്ടി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പത്ത് വർഷം നിങ്ങൾ ഭിത്തിയിലടിച്ച് ടെസ്റ്റ് ചെയ്യുമോ? എങ്ങനെയാണ്?
ഇല്ലില്ല, പുറത്തടിക്കുന്ന എമൽഷൻ, എക്സ്റ്റീരിയർ എമൽഷന് നമ്മൾ പായൽ വരിക, പൂപ്പൽ വരിക, ഇതാണ് മെയിൻ കംപ്ലൈൻറ്റ്.
അതെ.
നമ്മൾ ഒരു പത്ത് വർഷം നമ്മൾ പുറത്തടിച്ചാൽ എങ്ങനെയാണ് ഉണ്ടാവുക, അതേ ടെസ്റ്റിങ് നമ്മൾ കുറഞ്ഞ കാലയളവിൽ അതിൽ കൂടുതൽ ടെമ്പറേച്ചറും കൂടുതൽ എക്സ്പോസറും കൊടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഈ ആൽഗെ വരുന്ന കംപ്ലൈൻറ്റുകൾ പല കമ്പനികളും കേൾക്കാറുണ്ട്. ഈ ആൽഗയ്ക്ക് ഫുഡ് കൊടുത്ത് നമ്മൾ ആൽഗെ വളർത്തിയെടുക്കും. അപ്പോൾ ആൽഗെ ചേമ്പർ എന്ന് പറഞ്ഞ ചേമ്പറുണ്ട്, ആ ചേമ്പറിലിട്ടിട്ടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അത് ഒരു മാസം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഷത്തെ ഗുണം കിട്ടും, റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും.
ഇതൊക്കെയാണ് നമ്മുടെ മാസ്റ്റർ സാമ്പിൾ. നമ്മളിപ്പോൾ ഇന്നൊരു നാല് ബാച്ച് എടുക്കുന്നുണ്ടെങ്കിൽ നാല് ബാച്ചിൻ്റെയും സാമ്പിൾ നമ്മൾ സെപ്പറേറ്റ് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് നമ്മളോട് പറയുന്നു നിങ്ങളുടെ ഈ ബാച്ചിലെ പ്രോഡക്റ്റ് കംപ്ലൈൻ്റ് ആണ്. നമ്മളപ്പം അതേ ബാച്ച് നമ്പർ നോക്കിയിട്ട് നമ്മൾ സാമ്പിൾ എടുത്തിട്ട് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യും. കംപ്ലൈൻറ്റ് ഉണ്ടോ ഇല്ലയോ നോക്കും,
അപ്പോൾ എല്ലാ ബാച്ചിൻ്റെയും സാമ്പിൾ നമ്മൾ സൂക്ഷിച്ചു വെക്കും.
സൂക്ഷിച്ച് വയ്ക്കും.
ഓക്കെ, ഒരുപാട് മണിക്കൂറുണ്ട് മിക്സിങ്ങിന് ശേഷം നേരെ ലാബിലേക്ക് പോയി ലാബിലെ ടെസ്റ്റിംഗ് കഴിഞ്ഞു. ഇനി വരുന്നത് പാക്കിംഗ് ആണ്. ദേ ഈ ഈ കാണുന്ന മെഷീനിലാണ് പാക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു semi automated paint bucket fill ചെയ്യുന്ന മെഷീനാണ്. പ്രോപ്പറായിട്ട് അളവുകൾ മെഷീനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര അളവിലുള്ളത് ഈ പെഡലി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായി വരും. എന്നതിന് ശേഷം ഇത് കൺവെയറിലൂടെ പാസ് ചെയ്ത് പോകും. ഇതേ കൺവെയറിലൂടെ പാസ് ചെയ്ത് പോകുന്നു. എന്നതിന് ശേഷം ഇതിൻ്റെ അടുത്തുള്ള സെക്ഷനിലാണ് ഇതിൻ്റെ മൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്.
കേരള പെയിന്റ്സിന്റെ ചെയർമാൻ ലിജോ സാർ നമ്മുടെ കൂടെ ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മളിത് ഒരുപാട് പെയിന്റ്സ് ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ ഈ പെയിന്റ്സിന്റെ പ്രത്യേകത?
മറ്റു പെയിൻറ്റുകളിൽ നിന്ന് നമുക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നോർമലി പെയിൻറ്റ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ കോമ്പിനേഷൻ ആണെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ പെയിൻറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ പെയിൻറ്റ് ഒരു I C U ഗ്രേഡിലാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ ഈ I C U grade എന്ന് പറയുന്നത് നമ്മൾ ഈ ഹോസ്പിറ്റലിലുള്ള I C യുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഗ്രേഡാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഹോസ്പിറ്റൽ I C യുവിൽ ആ കിടക്കുന്ന പേഷ്യൻറ്റിന് ഒരു തരം സഫക്കേഷൻ ഉണ്ടാവാൻ പാടില്ല, ഒരു ശ്വാസത്തിന് ശ്വാസം എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. I C യുവിൽ പ്രത്യേക തരം പെയിൻറ്റാണ് അടിക്കുന്നത്. ആ ഗ്രേഡ് പെയിൻറ്റാണ് നമ്മളെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കുന്നത്. നോർമലി പെയിൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള പ്രശ്നം എന്താ? ഭയങ്കരമായിട്ട് സഫക്കേഷൻ ഉണ്ടാവും ഒരു മൂന്നാല് ദിവസത്തേക്ക്. ഈ പ്രശ്നം ഇതിനുണ്ടാവില്ല. നിങ്ങൾ എവിടെ പെയിൻറ്റ് അടിച്ചാലും അന്ന് തന്നെ ചെറിയ കുട്ടികൾക്ക് വരെ ഒരു പ്രശ്നമില്ലാതെ അന്നത്തെ ദിവസം അവർക്ക് കിടന്നുറങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്ത ടെക്നോളജിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തത്. ആ ടെക്നോളജി നമ്മൾ അഡോപ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഒരു ഗുണമാണ്, ഒരു തരം ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ല, ഒരു തരം സ്മെല്ല് ഉണ്ടാവില്ല, കവറേജ് കൂടുതൽ കിട്ടും. നോർമലി എല്ലാ പെയിൻറ്റിലും എല്ലാ പെയിൻറ്റിലും കെമിക്കലുണ്ട്, ഇതിലും കെമിക്കലുണ്ട്. നമ്മുടെ ഈ ടെക്നോളജി അഡോപ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കലിൻ്റെ എണ്ണം കുറയ്ക്കാൻ പറ്റി. സാധാരണക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്, നോർമലി പെയിൻറ്റ് ഇരുപത്തിനാല് മണിക്കൂറും പൊടിയുന്നൊരു സാധനമാണ്. അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാന്ന് വെച്ചാൽ, ഒരു നാലോ അഞ്ചോ ദിവസം നമ്മൾ വീട് അടച്ചിട്ടിട്ട് പുറത്ത് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ അമ്മമാർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും എവിടുന്ന് ഈ പൊടി. അവർ നോർമലി വിചാരിക്കുക പുറത്തുനിന്ന് വന്ന പൊടിയാണ്. ഇത് പുറത്തുനിന്ന് വന്ന പൊടിയല്ല, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, അത്രയും മൈന്യൂട്ടായിട്ടുള്ള പാർട്ടിക്കിളാണ്. ഈ പൊടിയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യണത്. കൂടുതൽ സമയം വീടിനകത്ത് സ്പെൻഡ് ചെയ്യുന്ന ആരാ? നമ്മളെപ്പോലുള്ള ആ പ്രായത്തിലുള്ള ആൾക്കാരല്ല, ഒന്നുകിൽ ചെറിയ കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ മുതിർന്നവരായിരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും ശ്വാസകോശ അസുഖങ്ങളും അതുപോലെ തന്നെ കരൾ രോഗങ്ങളും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെയിൻറ്റ് പൊടിയുമെന്നുള്ളതും ഈ പെയിൻറ്റ് പൊടിയുന്ന പെയിൻറ്റിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ടെന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്വാളിറ്റിയുള്ള കേരള പെയിൻറ്റ് പോലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാൻ നിർബന്ധമായിട്ടും തോന്നും. ആരോഗ്യത്തിന് മുൻതൂ മുൻതൂക്കം നൽകിയിട്ടാണ് കേരള പെയിൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ ബഡ്ജറ്റിനിണങ്ങിയ പെയിൻറ്റാണ്, ഹൈ ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പെയിൻറ്റിൽ ഇത്രയധികം പോയ്സൺ ഉണ്ടോന്ന്. സത്യത്തിൽ ഒരു പെയിൻറ്റ് കമ്പനിയും പോയ്സൺ ഒന്നും ചേർക്കണില്ല. പക്ഷേ ക്വാളിറ്റി കുറവുള്ള റോ മെറ്റീരിയൽ ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹെവി മെറ്റൽസ് ഉണ്ടാവും. ഈ ഹെവി മെറ്റൽസ് ആരോഗ്യത്തിന് പ്രശ്നമാണ്, അത് പോയ്സണാണ്. നമ്മൾ ഈ ടെക്നോളജി അഡോപ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ പുറത്തുനിന്നുള്ള റോ മെറ്റീരിയലാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ഹെവി മെറ്റൽസ് ഇല്ല. പലരും പറയാറുണ്ട് എക്സ്റ്റീരിയർ പെയിൻറ്റ് തന്നെ ഇൻറ്റീരിയറും അടിക്കുന്ന ഒരു രീതിയുണ്ട്. എക്സ്റ്റീരിയർ പെയിൻറ്റിന് ആൻറ്റി ഫംഗൽ അഡിറ്റീവ്സ് കൂടുതലായിട്ട് ചേർക്കും. കാരണം കേരളത്തിൻ്റെ കാലാവസ്ഥ മഴ വെയിൽ മഴ വെയിൽ ഇങ്ങനെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിന് ലൈഫ് കൂടുതൽ കിട്ടണമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ആൻറ്റി ഫംഗൽ അഡിറ്റീവ്സ് കൂടുതൽ ചേർക്കും എക്സ്റ്റീരിയർ പെയിൻറ്റിൽ. ഇത് ഇതും കൂടിയാണ് നമ്മൾ വീടിനകത്തിരിക്കുമ്പോൾ ഇൻഹേൽ ചെയ്യണത്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളൊരു ഒരു സംശയം വേണ്ട. അപ്പോൾ ഒരു കാരണവശാലും ഞങ്ങളെപ്പോഴും സജസ്റ്റ് ചെയ്യുക, ഇൻറ്റീരിയർ പെയിൻറ്റ് ഇൻറ്റീരിയറിൽ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ, എക്സ്റ്റീരിയർ പെയിൻറ്റ് എക്സ്റ്റീരിയറിൽ മാത്രം ഉപയോഗിക്കാം. ഈ എക്സ്റ്റീരിയർ പെയിൻറ്റിലുള്ള പ്രശ്നം ഇതാണ്, ആൻറ്റി ഫംഗൽ അഡിറ്റീവ്സ് കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ടാവും.
പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഈ പെയിന്റ് പെയിന്റ് വർക്കേഴ്സിനൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അപ്പോൾ അവർക്കും പ്രശ്നങ്ങളുണ്ടാവുമോ?
പെയിൻറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനഞ്ച് കൊല്ലം അവർ പെയിൻ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പോളിഷ് ഐറ്റംസ് ഒക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഉറപ്പായിട്ടും ക്യാൻസർ വരും. ഇത് പഠനങ്ങൾ പറയുന്നതാണ്, ഞങ്ങൾ പറയുന്നതല്ല. ഇത് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തപ്പോഴാണ് ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പെയിൻറ്റ്, ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്തൊരു പെയിൻറ്റ് ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ഈ മേഖലയിലേക്ക് വരികയും റബ്ബർ പാലിൽ നിന്ന് നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ളൊരു പെയിൻറ്റ് ഉണ്ടാക്കി. ആ പെയിൻറ്റിന് കേരള സർക്കാർ തന്നെ ഭയങ്കരമായിട്ട് അഭിനന്ദിച്ചു. വാസോ മിനിസ്റ്ററാണ് ആ ടെക്നോളജി നമുക്ക് കൈമാറിയത്. ഇപ്പോൾ ഒന്നര വർഷം ഇൻക്യുബേഷന് ശേഷം, അതായത് കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾ ഒന്നര വർഷം പണിയെടുത്തിട്ടാണ് ആ പ്രൊഡക്റ്റ് ഉണ്ടായത്. നാച്ചുറൽ ആയിട്ടുള്ള റബ്ബർ പാലിൽ നിന്നുണ്ടാക്കിയ പെയിൻറ്റാണ്. ഇന്ന് ലോകം അംഗീകരിക്കുന്ന രീതിയിൽ കേരളത്തിൻ്റെ ബ്രാൻഡായിട്ടുള്ള കേരള പെയിൻറ്റ് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഒരു നാച്ചുറൽ പെയിൻറ്റ് ഉണ്ടാക്കാൻ നമുക്ക് പറ്റി. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു തരം ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ല, ഒരു സഫക്കേഷൻ ഉണ്ടാവില്ല, ഒരു മണം ഉണ്ടാവില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്.
എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും റബ്ബർ പാലിൽ നിന്ന് ഒരു പെയിന്റ് ഉണ്ടാക്കുന്നത്. അത് ഈ കേരള Paints ആണ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് അല്ലേ സാറേ?
ഉറപ്പായിട്ടും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമുക്ക് പറയാം, ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള റബ്ബർ പാലിൽ നിന്ന് പെയിന്റ് ഉണ്ടാക്കിയത് കേരള പെയിന്റ് ആണ്.
നമ്മൾ സാധാരണ ഈ പെയിന്റ് അടിച്ച് നമുക്ക് എത്ര വർഷമാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്?
പത്ത് വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകളുണ്ട്. പത്ത് വർഷമുണ്ട്, എട്ട് വർഷമുണ്ട്, അഞ്ച് വർഷമുണ്ട്, നാല് വർഷമുണ്ട്, മൂന്ന് വർഷമുണ്ട്, അങ്ങനെ പല കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഏതാണോ നമ്മുടെ ബഡ്ജറ്റിനാണെങ്കിലുള്ള രീതിയിൽ നമുക്ക് എടുക്കാം.
അപ്പോൾ സാർ, നമ്മൾ ഈ Kerala Paints നമുക്ക് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും എവിടെയെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഉറപ്പായിട്ടും കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഹോം ഡെലിവറിയാണ്. നിങ്ങൾ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേ ഒരു വീട് ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് വീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് എത്ര ലിറ്റർ പെയിൻറ്റ് വേണമെന്ന് കൃത്യമായിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തും. നിങ്ങളുടെ വീടിന് ഏത് കളറാണ് കൂടുതൽ മാച്ചാവാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരും. അങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പെയിൻറ്റ് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ട് ഡെലിവറി തരും.
ഗ്രീൻ മാംഗോ കസിൻസ് കണ്ണൂരുള്ള കേരള പെയിന്റ്സിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ വന്നു. ഒരു പെയിന്റ് എങ്ങനെയൊക്കെയാണ് നിർമ്മിച്ചെടുക്കുന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഞാനും ആദ്യമായിട്ടാണ് ഒരു പെയിന്റിന്റെ നിർമ്മാണം കാണുന്നത്. അപ്പോൾ നൂറ് ശതമാനം നാച്ചുറൽ ആയിട്ടുള്ള പെയിന്റും ഇവിടെ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. ഒരു പെയിന്റ് വാങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസ് ഇനിയും ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.